Viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ അവർ ഭയങ്കര ഈഗോയിലാണ്. ഞാൻ മാത്രം എന്തിനാ അങ്ങോട്ട് എപ്പോഴും മെസ്സേജോ കോളോ ചെയ്യുന്നത്, അവർക്ക് വേണമെങ്കിൽ എന്നെ ഇങ്ങോട്ട് മെസ്സേജോ കോളോ ചെയ്യാമല്ലോ, അങ്ങനൊരു ഈഗോയിലിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവരുടെ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. ഇവർക്ക് ഇതും അറിയുന്നില്ല, ഏത് ശരി ഏത് തെറ്റ്, ഏത് വഴി പോകണം ഏത് വഴി പോകണ്ട, അങ്ങനെ ഒരു കൺഫ്യൂഷനായ അവസ്ഥ. ഇവിടെ നമ്മൾ പല ആൾക്കാരുമായിട്ട് ഇമോഷണലായിട്ട് കണക്റ്റ് ആകും എനർജി ലെവലിൽ. അത് നമ്മുടെ പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ അടുത്ത ഏതെങ്കിലും വ്യക്തികളായിരിക്കാം, ഇല്ല എങ്കിൽ ഫ്രണ്ട് സർക്കിളുള്ള ആരെങ്കിലും ആയിരിക്കാം. അവരുമായിട്ട് ഭയങ്കരമായിട്ട് ഇമോഷണലി കണക്റ്റ് ആവും നമ്മൾ. അവരുടെ എനർജി എന്താണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളെല്ലാവരുമായിട്ട് എനർജി ലെവലിൽ ഒരിക്കലും കണക്റ്റ് ആവത്തില്ല. ചില ആൾക്കാരുമായിട്ടാണ് നമ്മൾ എനർജി ലെവലിൽ കണക്റ്റ് ആകുന്നത്. ഒരു അമ്മ കുഞ്ഞിന് ജന്മം കൊടുക്കുമ്പോൾ തന്നെ അമ്മയും കുട്ടിയും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. അതായത് ഈ കുട്ടിയെ ജന്മം എടുക്കും മുമ്പേ തന്നെ ആ ഒരു അമ്മ ആ കുട്ടിയുമായിട്ട് കണക്റ്റഡാണ്. വയറ്റിൽ കുഞ്ഞുള്ളപ്പോൾ തന്നെ അമ്മ കണക്റ്റഡാണ് ആ കുട്ടിയുമായിട്ട്. ജന്മം എടുത്താലും ആ ഒരു അമ്മയും മോനോ മോളോ ആയിക്കൊള്ളട്ടെ കണക്റ്റഡായിട്ടായിരിക്കും ഉള്ളത്. ഇവിടെ നിങ്ങളുടെ കുട്ടിക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാലോ എന്തെങ്കിലും ഒരു മോശം സാഹചര്യത്തിലാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്നൊരു ഇൻറ്റ്യൂഷൻ വരുന്നു, എന്തോ കുട്ടിക്ക് പ്രശ്നമുണ്ട്, എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു, അങ്ങനൊരു ഇൻറ്റ്യൂഷൻ വരുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ വരികയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ മനസ്സിലാകും, സ്കൂളിൽ കുട്ടി വീഴേ വല്ലോ ചെയ്തു, അല്ലെങ്കിൽ പനി വന്നു, അങ്ങനെ സ്കൂളിൽ നിന്ന് കോള് വരും. അങ്ങനെയൊക്കെ നമ്മുടെ ആ ഒരു ഇൻറ്റ്യൂഷൻ കൊണ്ട് കണക്റ്റ് ആവുന്നതുകൊണ്ട് പെട്ടെന്ന് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നു മുന്നേ കുട്ടി. ഇതേപോലെ തന്നെയാണ് ട്വിൻ ഫ്ലെയിം എനർജിയും സോൾമേറ്റ് എനർജിയും. ഇവർ ഭയങ്കരമായിട്ട് ഹയർ എനർജിയിലുള്ളവരാണ്. ഇവർക്ക് ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മറ്റൊരാൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ അച്ഛനോടും അമ്മയോടും കണക്റ്റ് ആകുന്നത് പോലെ തന്നെയാണ് ഈ ഒരു ബന്ധങ്ങൾ തമ്മിൽ പരസ്പരം കണക്റ്റ് ആകുന്നത്. ചില സമയം നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കളോട് പോലും ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കുന്നു. അതായത് നിങ്ങളുടെ എനിമി നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്യാൻ പോകുന്നെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് അത് ഫീലാക്കാൻ സാധിക്കും. ഇവിടെ നിങ്ങളിപ്പോൾ ഹയർ വൈബ്രേഷനിൽ, അതായത് പോസിറ്റീവ് വൈബ്രേഷനിലാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സണും പോസിറ്റീവ് വൈബ്രേഷനിലായിരിക്കും. ഇനി നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള വൈബ്രേഷനിലാണ് എങ്കിൽ അവരും നെഗറ്റീവായിട്ടുള്ള വൈബ്രേഷനിലായിരിക്കും. കാരണം നിങ്ങളുടെ എനർജി എന്താണോ അതാണ് അവർക്ക് റിഫ്ലക്റ്റ് ആകുന്നത്. ഇനി നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ ശപിക്കുകയാണ് എങ്കിൽ, നിങ്ങൾ കാരണമാണ് എനിക്കിങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞ് ശപിക്കുകയാണ് എങ്കിൽ, കരയുകയാണെങ്കിൽ, ലോ എനർജിയിലാണ് എങ്കിൽ അവരും സെയിം അതേ സിറ്റുവേഷനിലായിരിക്കും. ഇവിടെ ഈ ഒരു റീഡിംഗ് കാണുന്ന 1000 2000 ആൾക്കാരുണ്ട്. എല്ലാവരുടെയും എനർജി ഒരേപോലെ ആവണമെന്നില്ല. ചില ആൾക്കാരുടേതായിരിക്കും അവരുടെ പേഴ്സണുമായിട്ട് കണക്റ്റ് ആകുന്നത്.
അപ്പോൾ നിങ്ങൾ വിചാരിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ അത് ഉറപ്പായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് വരും. മറിച്ച് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വരുന്നത് ഇഷ്ടമില്ല നിങ്ങൾക്കെങ്കിൽ അവർ അങ്ങനെ തന്നെയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണോ എനർജി കാണിക്കുന്നത് അവർ റിഫ്ലക്റ്റ് ചെയ്യും. അത് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ഈ ഒരു സമയം നല്ലത് മാത്രം ചിന്തിക്കുക. നിങ്ങളിൽ മിക്കവാറും ആൾക്കാരും അവരുടെ പേഴ്സണുമായിട്ട് സോൾ ലെവലിലായിരിക്കും കണക്റ്റായിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവരെന്താണോ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ അപ്സെറ്റായിട്ട് ഫീൽ ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ചിലപ്പോൾ ഒരു അപ്സെറ്റ് ഫീൽ ആകുന്നതാണ്. അതായത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അങ്ങനെ വരും, എനിക്കെന്തോ നല്ലതായിട്ട് തോന്നുന്നില്ല, വിഷമം വരുന്നു. അവരുടെ ആ ഒരു അപ്സെറ്റാണ് നിങ്ങൾക്ക് കണക്റ്റ് ആകുന്നത്. ഇവിടെ ഇനി നിങ്ങളുടെ പേഴ്സൺ വളരെ ഹൈ എനർജിയിലും നിങ്ങൾ ഫിനാൻഷ്യലി ഡിപ്രഷനായിട്ട് വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിലും പക്ഷേ നിങ്ങൾക്ക് മുഖത്ത് ചിരി വരുന്നു, സന്തോഷം വരുന്നു. അതെന്തുകൊണ്ടാണ്? നിങ്ങളുടെ പേഴ്സൺ വളരെ ഹാപ്പിയായ എനർജിയിലായതുകൊണ്ടാണ് ആ ഒരു എനർജി നിങ്ങൾക്ക് കണക്റ്റ് ആകുന്നത് കൊണ്ട് നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഡീപ്പസ്റ്റ് ഫീലിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത ആ ഒരു ടൈമൊക്കെയാണ് ഇപ്പോൾ അവർ ചിന്തിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ആ ഒരു വൈബ്രേഷനിൽ ഇവരെ സ്വയം ഇവരെ തന്നെ മറക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ഇവർക്ക് ഇത്ര സന്തോഷം കിട്ടുന്നു. അപ്പോൾ നിങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നാൽ എന്ത് സന്തോഷമായിരിക്കുമെന്നാണ് അവർ ചിന്തിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളിൽ ദൂരെയാണ് എങ്കിൽ തിരികെ നിങ്ങളുടെ ലൈഫിൽ വരാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും മേജർ ഇഷ്യൂ ഉണ്ട് എങ്കിൽ എല്ലാവരുടെ ലൈഫിലും ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. എല്ലാവർക്കും മേജർ ഇഷ്യൂ ഉണ്ടാവണമെന്നില്ല. ചില ആൾക്കാരുടെ ലൈഫിൽ വഴി വളരെ സ്മൂത്ത് ആയിരിക്കും, ചിലത് കുറച്ച് കഠിനമായിരിക്കും. നിങ്ങളുടെ ഫാമിലിയും വളരെ ബ്രോഡ് മൈൻഡ്, അവരുടെ ഫാമിലിയും വളരെ ബ്രോഡ് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. കാര്യങ്ങൾ വളരെ നല്ലതായിട്ട് പോകുന്നതായിട്ടായിരിക്കും കാണാൻ സാധിക്കുന്നത്. പക്ഷേ ചില ആൾക്കാരുടെ ലൈഫും ഇങ്ങനെയുണ്ട്. അതായത് ചില ആൾക്കാരുടെ പേഴ്സണിൻ്റെ ഫാമിലി നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിന് നല്ല വൃത്തിയെ സമ്മതിക്കും. പക്ഷേ ചില ആൾക്കാരുടെ പേഴ്സണിൻ്റെ ഫാമിലി സമ്മതിക്കത്തില്ല, ഡ്രാമ ക്രിയേറ്റ് ആക്കും. ഇവിടെ ചില സമയങ്ങളിൽ നിങ്ങൾ രണ്ടുപേരും ഒന്നാവാൻ സമ്മതമാണ്, പക്ഷേ ഫാമിലി ഇടയിൽ വന്ന് നിങ്ങളെ തമ്മിൽ പിരിക്കാൻ നോക്കുന്നു. പിന്നെ നിങ്ങൾ ഫാമിലിയുടെ ആ ഒരു പക്ഷം ചേർന്ന് നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കി പിരിയും. അങ്ങനെ അവസ്ഥ വരാറുണ്ട്. ഇവിടെ ചില സമയം ഇവർ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ വളരെ ദൂരത്തിൽ ചിന്തിച്ച് പോകുന്നു. അതായത് മുന്നോട്ട് പോകുമ്പോൾ എന്തായിരിക്കും അവസ്ഥ, ഫാമിലിയുടെ ഭാഗത്തുനിന്ന് എന്ത് പ്രഷറായിരിക്കും ഉണ്ടാകുമ്പോൾ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട് ഇവർ. അപ്പോൾ എല്ലാവരുടെയും ഫാമിലി ഒരേപോലെ ആവണമെന്നില്ല. ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെയൊക്കെ ആയിരിക്കാം ചില ആൾക്കാരുടെ ഫാമിലി. അപ്പോൾ ഇവർ ദൂരത്തിൽ ചിന്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ പേഴ്സൺ ഇമോഷണലി നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ടാണ് ഉള്ളത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് ഇവരുടെ ആ ഒരു ശ്രദ്ധ നിങ്ങളിൽ നിന്ന് മാറ്റാൻ സാധിക്കുന്നില്ല. നിങ്ങൾ നല്ലത് ചിന്തിച്ചാലും മോശം ചിന്തിച്ചാലും ഇവർ നിങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് ആക്ഷൻ നോക്കാം നോക്കേണ്ട സിറ്റുവേഷൻ്റെ.
ഇവിടെ 369-ന്റെ ആ ഒരു എനർജി പറയുന്നത് യൂണിയൻ ആവാൻ കുറച്ച് സമയമെടുക്കുമെന്നാണ്. യൂണിയൻ ഉണ്ടാകും, പക്ഷേ കുറച്ച് സമയമെടുക്കും. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവർക്ക് ഫസ്റ്റ് ചക്രയും സെവൻ ചക്രയും ബ്ലോക്കേജസ് ആണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സെവൻ ചക്രാസ് ഹീൽ ചെയ്യുക, 1 തൊട്ടുള്ള 7 ചക്രാസ് ഹീൽ ചെയ്യുക. ഇവിടെ സെവൻ ചക്രാസ് ഹീൽ ചെയ്യാനുള്ള വീഡിയോസ് ഒത്തിരി യൂട്യൂബിലുണ്ട്. ഏതെങ്കിലും നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്ന വീഡിയോ നിങ്ങൾ എടുത്ത് ഹീൽ ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ എന്തൊക്കെ മാനിഫെസ്റ്റേഷനാണോ നടത്തിയിട്ടുള്ളത്, അതെല്ലാം നിങ്ങൾ തമ്മിൽ ശരിയായ വഴിയിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ അത് ഉറപ്പായിട്ടും നടക്കുന്നതാണ്. ഇനി നിങ്ങൾ രണ്ടുപേരും മോശമായിട്ടുള്ള വഴിയിൽ കൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണ് നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള യൂണിയൻ എങ്കിൽ അത് നടക്കത്തില്ല. കാരണം നമ്മുടെ ആ ഒരു വഴി നേരെയാണെങ്കിൽ മാത്രമേ നമ്മുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ സക്സസ് ആവുകയുള്ളൂ. ഇവിടെ 11/11-ൽ നിങ്ങൾ എന്തെങ്കിലും മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. 3 തൊട്ട് 6 ദിവസത്തിനുള്ളിൽ അതിന്റെ ആ ഒരു എഫക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാകും, റിസൾട്ട് ലഭിക്കുന്നതായിട്ടുള്ള. ചില ആൾക്കാരുടെ പേഴ്സന്റെ റൂട്ട് ചക്ര ബ്ലോക്കേജസ് കാണുന്നുണ്ട്. അത് കാരണം നിങ്ങൾ തമ്മിൽ സംസാരമില്ലാതായിട്ട് കുറേ നാളായി. ഇവിടെ റൂട്ട് ചക്ര ബ്ലോക്കേജസ് ആകുമ്പോൾ ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടാകും, ഫാമിലിയുടെ ഭാഗത്തുനിന്ന് പ്രഷർ ഉണ്ടാകും. ഇനി ക്രൗൺ ചക്ര ബ്ലോക്കേജസ് ആണ് എങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്യും. കൂടാതെ ഇവർക്ക് മൂഡ് സ്വിങ് വരും. ഇവർ ചുമ്മാ നിങ്ങളോട് വഴക്കിട്ടുകൊണ്ടിരിക്കും, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോകും. ഇവരുടെ ആ ഒരു കൺസെപ്റ്റ് പോലും ക്ലിയർ ആവത്തില്ല. നിങ്ങളോട് എന്ത് പറയണം, എന്ത് പറയണ്ട, അങ്ങനെ ഒരു ഇതായിരിക്കും. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇവർ ഒരു ക്ലാരിറ്റിയും നിങ്ങൾക്ക് തരാതെ ബ്ലോക്ക് സിറ്റുവേഷനിലോ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ ആക്കും നിങ്ങളെ. അതുകൊണ്ട് ക്രൗൺ ചക്രയും ബ്ലോക്കേജസ് ഹീലാക്കേണ്ടതാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഈ രണ്ട് ചക്രാസും ബ്ലോക്കേജസ് ഹീലാക്കുക. എങ്കിൽ മാത്രമേ വരാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ കുറച്ചും കൂടെ സ്ട്രോങ് ആകും. ചില ആൾക്കാർക്ക് റൂട്ട് ചക്ര ബ്ലോക്കേജസിൽ മദറിന്റെ ആ ഒരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ മദറിന്റെ ഭാഗത്തുനിന്ന് ഇമോഷണൽ ഡ്രാമ നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കാം. ഇവിടെ ഇവരുടെ വീട്ടിൽ അമ്മ പറയുന്നതാണ് ഇവർ കേൾക്കുന്നത് എങ്കിൽ അമ്മയുടെ ഒരു കൺട്രോൾ എപ്പോഴും ഇവരുടെ മേലുണ്ടാകും. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് അവർക്ക് നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരാൻ സാധിക്കുന്നില്ലായിരിക്കും. ഇനി നേരെ തിരിച്ച് നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് കമ്മിറ്റ്മെൻറ്റ് കൊടുക്കാൻ സാധിക്കുന്നില്ലായിരിക്കാം. അപ്പോൾ ആരൊക്കെയാണോ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളത്, അവർ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് വളരെ പെട്ടെന്നൊരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടുള്ള ഒരു ഇതും റീഡിങ്ങിൽ കാണാൻ സാധിക്കുന്നില്ല. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക പേഷ്യൻസോടെ. ഇനി നമുക്ക് കോണ്ടാക്ട് സിറ്റുവേഷൻ നോക്കാം. ഇവിടെ കോണ്ടാക്ട് സിറ്റുവേഷനുള്ളവർക്ക് അവരുടെ ആ ഒരു വെയിറ്റിങ്ങിന്റെ ആ ഒരു ഫലം അവർക്ക് ലഭിക്കാൻ പോവുകയാണ്. കാത്തിരിപ്പിന്റെ ആ ഒരു ഫലം. വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ഷിഫ്റ്റ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവാൻ പോകുകയാണ്. സോളിഡായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ കോണ്ടാക്റ്റിലുള്ളവരുടെ ചക്രാസിൽ സോളാർ പ്ലെക്സിസ് ചക്രാസാണ് ബ്ലോക്കേജസ് ഉള്ളത്. അത് ഹീലാക്കുക നിങ്ങൾ. ഇവിടെ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു ചക്രാസ് ബ്ലോക്കേജ് ആയതുകൊണ്ടാണ് അത് ഹീൽ ചെയ്യുക നിങ്ങൾ.
അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ടുണ്ട്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്യുകയാണ് എന്നുള്ള കാര്യത്തിൽ. ഇവിടെ നിങ്ങളുടെ കൂടെ തന്നെ അവർ മറ്റൊരു വ്യക്തിയോടും സംസാരിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ചക്രാസ് ബ്ലോക്കേജ് ആയതുകൊണ്ടാണ്. നിങ്ങളിരിക്കെ തന്നെ വേറൊരു വ്യക്തിയുമായിട്ട് ബന്ധം വയ്ക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം സോളാർ പ്ലെക്സസ് ചക്ര ബ്ലോക്കേജ് ആയതുകൊണ്ടാണ്. ഒന്നുകിൽ ബ്ലോക്കേജ് ആയിരിക്കും, അല്ല എങ്കിൽ ഇവർക്ക് സുഖമില്ലാത്ത അവസ്ഥയായിരിക്കാം. ഇവിടെ നിങ്ങൾ തമ്മിൽ സംസാരമുണ്ടായിരിക്കും, പക്ഷേ കമ്മിറ്റ്മെൻറ്റോ മാരേജിനോ കുറിച്ച് പറയുമ്പോൾ ഇവർ പറയും എനിക്കിപ്പോൾ വയ്യ, സുഖമില്ല എന്നൊക്കെ പറഞ്ഞ് കള്ളം പറഞ്ഞ് ഒഴിവാകും. ഇവർക്ക് കുറച്ചും കൂടെ സമയം കൊടുക്കാൻ ഇവർ എന്നിട്ട് ആവശ്യപ്പെടും നിങ്ങളോട്. ഇവിടെ ഇങ്ങനെയുള്ള സംസാരം ഇവർ ചെയ്യുന്നുണ്ട് നിങ്ങളോട്, അതായത് അച്ഛൻ സമ്മതിക്കുന്നില്ല എന്ന്. അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിലും സോളാർ പ്ലെക്സസ് ചക്ര ബ്ലോക്കേജ് ആയതുകൊണ്ടാണ്. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ സോളാർ പ്ലെക്സസ് ചക്ര ഹീലാക്കുക നിങ്ങൾ. ഇവിടെ 7 ദിവസത്തിനുള്ളിൽ പവർഫുള്ളായിട്ടുള്ള യോഗം ക്രിയേറ്റ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ആ ഒരു സമയം കുറേ ആൾക്കാർക്ക് മാരേജ് റിലേറ്റഡ് ആയിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങൾ ഡീൽ ചെയ്യുന്ന റോങ് പേഴ്സണോടാണ് എങ്കിൽ ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള എനർജിയിലേക്ക് പോകേണ്ടതായിട്ട് വരും. കാരണം അവർ നിങ്ങളെ വിട്ടു പോകും. അതായത് നിങ്ങളുമായിട്ടുള്ള ബന്ധം റിലീസാക്കി അവർ പോകും. അങ്ങനെ ഒരിത്, അതായത് മറ്റൊരാൾക്ക് വേണ്ടി നിങ്ങളെ ത്യാഗം ചെയ്യുന്ന അവസ്ഥ. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നത് റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.